ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു വെഡ്ഡിങ് eye makeup ലുക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പം ഞാൻ നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കൺസീലർ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തായാലും കണ്ണിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റണം, ഡാർക്കിൾസ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ മണ്ടമ്മൽ ഓക്കെ, എപ്പോഴും ഞാൻ പറയണം, നിങ്ങളിപ്പോൾ കണ്ണിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഫൗണ്ടേഷൻ ആദ്യം യൂസ് ചെയ്യരുത്. ആദ്യം കണ്ണായിരിക്കണം നമ്മൾ നോക്കേണ്ടത്, അടിപൊളിയാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കൺസീലർ യൂസ് ചെയ്യുമ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം Eyeshadow use ചെയ്യേണ്ടത്. ഓരോ സാധനം ഇടുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സെക്കൻഡുകൾ കഴിഞ്ഞിട്ട് മാത്രം അതിൻ്റെ മുകളിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ കൂടിയും കട്ടാക്കുത്തിയ പോലെ നിൽക്കും. സോ അപ്പോൾ ഞാനൊരു പിങ്ക് ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ള, ഒരു ബ്രൗൺ പിങ്ക് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡും കൂടി ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സോ ഓരോന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഇടണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ഹൈലൈറ്ററാണ് യൂസ് ചെയ്യുന്നത്, ഷിമ്മറി ഷെയ്ഡായിട്ട്. ഞാൻ എന്തുകൊണ്ട് Eyeshadow, അതായത് നമ്മുടെ Eyeshadow പാലറ്റിലുള്ള എന്തുകൊണ്ട് ഷിമ്മറി ഷെയ്ഡ് യൂസ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് ഭംഗിയൊന്നും കാണൂല. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ഹൈലൈറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങ് നിൽക്കും. പിന്നെ അത് അങ്ങോട്ട് വരക്കാനോ ഇങ്ങോട്ട് വരക്കാനോ നിൽക്കൂല. അതാണ് ഭയങ്കര അടിപൊളിയായിട്ട് ഇവിടെ ഈ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത് തന്നെ ഈ ഒരു ഹൈലൈറ്ററിൻ്റെ കാര്യം വെച്ചിട്ടാണ്. ഓക്കെ, പരക്കൂല. അപ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ഒരു ഷിമ്മറി ഷെയ്ഡ് നമുക്ക് കണ്ണുമ്മൽ കിട്ടും. മറ്റേതാണെന്നുണ്ടെങ്കിൽ Eyeshadow പാലറ്റുള്ള ഷിമ്മറി ഷെയ്ഡാണെങ്കിൽ നല്ല രീതിയിൽ സ്പ്രെഡായിട്ട് ബോറാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഹൈലൈറ്റർ യൂസ് ചെയ്യാൻ പറയുന്നത്. സോ ഇനി ഞാൻ കെ ബ്യൂട്ടിൻ്റെ Eyeliner ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കെ ബ്യൂട്ടി ഞാൻ എൻ്റെ ഫേവറേറ്റാണ്, ഞാൻ അങ്ങനെ എടുത്ത് കളയൂല. കാരണം എപ്പോഴെങ്കിലുമൊക്കെ, അതായത് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കെ ബ്യൂട്ടീൻ്റെ Eyeliner വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. കിടിലനാണ്, കണ്ണൊന്ന് പരക്കാനോ ഒന്നും നിൽക്കൂല, അങ്ങനെ ഭയങ്കരമായിട്ട് തെറിച്ച് നിൽക്കും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കണ്ണിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുകളിൽ മാത്രം ലൈൻ വരച്ച് കൊടുക്കുന്നുള്ളൂ. സോ അടിയിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഉറങ്ങി എണീച്ച പോലെ ആവണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ മസ്കാര അപ്ലൈ ചെയ്യുന്നുണ്ട്. കണ്ണിൻ്റെ അടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഈ ഒരു ചുരിദാർ അങ്ങനത്തെ ഡ്രസ്സിനൊക്കെ ഭംഗിയുണ്ടാവുള്ളൂ. സോ ഇതൊരു മോഡേൺ ആണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഇതാണ് കുറച്ചുകൂടി വൃത്തി എന്നെനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കൺസീലർ വെച്ചിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മേപ്പട്ടാക്കിയിട്ട് ഞാൻ ഒന്ന് ടച്ചപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കണ്ണിൻ്റെ അടീൻ്റെ ഭാഗത്തും അവിടെയൊക്കെ നമുക്ക് എന്താണ് ഈ ഒരു സംഭവം പരക്കും, Eyeshadow പരക്കുന്നിട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതൊന്നും ഒരു കണ്ണ് എപ്പോഴും എടുത്ത് കാണിക്കാനാണ് നമ്മൾ കൺസീലർ അങ്ങനെ യൂസ് ചെയ്യുന്നത്. സോ അതും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ ഫുൾ കംപ്ലീറ്റ്ലി ഫൗണ്ടേഷനും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം.